ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും ഒരു ഷോർട്സ് വ്ലോഗിലോട്ട് സ്വാഗതം. ഞാൻ താണ്ട് ഇപ്പോൾ എൻ്റെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ, തിരുവല്ലയ്ക്ക് പോവുകയാണ്. അപ്പം എന്നെ കൊണ്ടാക്കാനായിട്ട് റോബിച്ചനും വന്നിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ഇവിടെ വൈറ്റില ഹബ്ബിലാണ്. ഞാനിപ്പോൾ ഇങ്ങനൊരു കുട്ടി വ്ലോഗ് എടുക്കാൻ കാരണം തന്നെ പിള്ളേരാണ് കേട്ടോ. അവർക്ക് രണ്ടുപേർക്കും അറിയത്തില്ല ഞാൻ വരുന്ന കാര്യം അറിയത്തില്ല. അപ്പം രണ്ടുപേരുടെ ഒരു സർപ്രൈസ് എക്സ്പ്രഷൻ കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. നമുക്ക് നോക്കാം എന്താകും എന്നുള്ളത്. ഓക്കെ,
കണ്ടുപിടിച്ചേ കണ്ടുപിടിച്ചേ കണ്ടുപിടിച്ചേ. സർപ്രൈസ് ആയോ? ഉച്ചക്കുട്ടനെ സർപ്രൈസ് ചെയ്തു. ചേച്ചി പെണ്ണ് അവിടെ ട്യൂഷന് പോയപ്പോ വന്നിട്ടില്ല. ചേച്ചി പെണ്ണ് വരുമ്പോഴത്തേനെ സർപ്രൈസ് ചെയ്യണം.
നാളെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പുറത്ത് പോകാനുണ്ടോ, സ്ഥലം വരെ പോകാനുണ്ട്.
മധുരമതിമനോഹരം.